കോവിഡിനിടയിലും പ്രചരണ രംഗം കൊഴുപ്പിച്ച രാഷ്ട്രീയ പാർട്ടികൾ. വാർഡുകളിൽ കൊടിതോരണങ്ങളും ഫ്ലക്സുകളുമായി കളം നിറയുകയാണ് സ്ഥാനാർത്ഥികൾ. കോവിഡ് പ്രതിസന്ധിക്കിടെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഒട്ടും കുറവ് വരുത്താതെയാണ് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തുള്ളത്. എല്ലാ വാർഡുകളിലും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചും സ്ഥാനാർത്ഥികളുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചും ചുവരെഴുത്തുകൾ നടത്തിയുമാണ് വോട്ടർമാരെ ആകർഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തുള്ളത്. മിക്ക വാർഡുകളിലും ആദ്യഘട്ട ഗൃഹസന്ദർശനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂടാതെ നോമിനേഷൻ നൽകിയതോടെ തെരഞ്ഞെടുപ്പ് രംഗം ഉണർന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും പ്രചരണായുധമാക്കുന്നതിനൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും ചർച്ചയാകുന്നുണ്ട്. ഇത്തവണ യുവതി യുവാക്കൾക്ക് മുൻഗണന നൽകിയാണ് മിക്കയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തീകരിച്ചത്. ഇതിനാൽ സ്ഥാനാർത്ഥികൾ പരമാവധി സോഷ്യൽ മീഡിയകളെ പ്രചരണായുധമാക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിക്കൊപ്പം രണ്ടോ മൂന്നോ ആളുകൾ മാത്രമാണ് ഗൃഹസന്ദർശനങ്ങളിൽ പങ്കെടുക്കുന്നത്. കോവിഡിനെ തുടർന്ന് പ്രചരണ രംഗം നിറം മങ്ങുമെന്നാണ് കരുതിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നതോടെ പ്രചരണം കൊഴുപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ.